Hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ എല്ലാവർക്കും അറിയാവുന്ന ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കപ്പുഴുക്കിൻ്റെ കൂടെ ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിപ്പം പിറവം സ്റ്റൈലിലുള്ള ചക്കപ്പുഴുക്കും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, കൊച്ചു കുട്ടികൾ വരെ കഴിക്കും. കുട്ടികൾക്കൊക്കെ ചക്കപ്പുഴുക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. ഇത് രണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പാത്രം കാലിയാക്കി തരും. അതുപോലെ ചക്ക എളുപ്പത്തിൽ എങ്ങനെ ഒന്ന് നന്നാക്കി എടുക്കാമെന്നും ഇതിലൂടെ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കാം. ഇതാ അപ്പോൾ ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എളുപ്പത്തിൽ എങ്ങനെയാണ് നന്നാക്കുന്നതെന്ന് നോക്കാം. ചക്ക നന്നാക്കുന്നതിന് മുമ്പ് ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ആ വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലും അതുപോലെ കത്തിയിലും, നമ്മൾ ഉപയോഗിക്കുന്ന കത്തി ഒരു കത്തിയാണെങ്കിൽ ഒരു കത്തി, ഇനി അഥവാ കൂടുതൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ലപോലെ പുരട്ടി കൊടുക്കണം. ചക്കയുടെ പശയൊക്കെ കയ്യിലും കത്തിയിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ചക്കയുടെ തൊണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഈ ചക്കയിൽ പശയുണ്ടെങ്കിൽ വീണ്ടും കൈ കൊണ്ട് ഇങ്ങനെ തൂത്തെടുത്തതിന് ശേഷം പച്ചവെള്ളത്തിൽ മുക്കി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരും. പിന്നെ എല്ലാ സൈഡും തൂത്തെടുക്കുക. അതിന് ശേഷം വീണ്ടും ചക്കയുടെ മുകൾ ഭാഗം ഇതുപോലെ ചെത്തിയെടുക്കുക, അതിൻ്റെ തൊലി. കണ്ടോ, ഇതിപ്പം തൊലിയെല്ലാം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായി നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ നടുക്കുള്ള ഭാഗം കൂടി മുറിച്ചെടുക്കുക. അതിനുശേഷം എല്ലാ ചക്കച്ചുളയും ഇതുപോലെ വേർതിരിച്ചെടുക്കാം. ഇതാ നോക്കിക്കേ, കയ്യിലോ കത്തിയിലോ ഒന്നും പശയായിട്ടില്ല. അപ്പോൾ നമുക്കത് സുഖമായിട്ട് ഇതൊന്ന് നന്നാക്കി. ഇനി ചക്കയുടെ ചവണിയെല്ലാം കളഞ്ഞ് നമുക്ക് ഒരുക്കിയെടുക്കാം. ഇതാ ചക്കയെല്ലാം കുരുവെല്ലാം മാറ്റിക്കളഞ്ഞതിന് ശേഷം ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഞാനിത് മുറിച്ച് കറി വെക്കണമൊന്നുമില്ല, ഇതുപോലെ തന്നെ കുക്കറിലിട്ടാണ് വെക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് ഈ ചക്കച്ചുളയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം രണ്ടാമത്തെ വിസിൽ വന്നു. ഇനി തീ ഓഫ് ചെയ്യാണ്. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. പ്രഷറൊക്കെ മുഴുവൻ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി പുഴുക്കിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പം ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ചെറിയ തേങ്ങയിലേക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തു. കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ അനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം എരിവേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോൾ കൊച്ചുകുട്ടികളൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടെ എരിവാവാം. അതുകൂടാതെ കുറച്ച് ചുമന്നുള്ളി, ഇത്രയും വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, ഇത്രയും കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഏത് മസാലയായാലും കുഴപ്പമില്ല. അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. അരഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. പതിയെ ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടുന്നത് പോലെ ആയാൽ മതി. ഇനിയിപ്പം ചക്ക വെന്തിട്ടുണ്ടാവാം. ഇനി നമുക്ക് ഈ അരപ്പ് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു ചട്ടുകം ഉപയോഗിച്ച് കുത്തി കുത്തി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പെല്ലാം ചക്കയിലേക്ക് പിടിക്കട്ടെ. ചക്ക വെന്തിട്ട് ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ ഇതുപോലെ ചെയ്യണം കേട്ടോ, എന്നാലാണ് ചക്ക ഉടഞ്ഞു കിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ആവി കയറ്റുന്നുണ്ട്. അധികം നേരം വെക്കണ്ട, അപ്പം തന്നെ തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ അടിയിൽ കത്ത് പിടിക്കും. ഇനി നമുക്കത് അവിടെ മൂടി വയ്ക്കാം. ഇനി നമുക്ക് ചക്കയ്ക്ക് വേണ്ട ചിക്കൻ കറി തയ്യാറാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കിയതിന് ശേഷം chacka puzhuku ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചക്ക വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാമല്ലോ. ഞാനിപ്പം ഒരു കിലോ ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതാ അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറിൽ കൂടുതലെങ്കിലും വെക്കണം കേട്ടോ. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ബേ ലീഫും കുറച്ച് കറുകപ്പട്ടയും അതുപോലെ ഏലക്കായും എടുത്തിട്ടുണ്ട്. ഇത്രയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും ഇത്രയും സവാളയും കൂടി എടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞതും വേപ്പിലയും തക്കാളി അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും അതുപോലെ കുറച്ച് ചുമന്നുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇപ്പം ഫ്രൈ ചെയ്യാറായിട്ടുണ്ട്. ഞാൻ ഈ ചിക്കൻ കഷ്ണങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഞാനിപ്പം എയർ ഫ്രയറിൽ ഒരു എൺപത് ശതമാനം വേവിച്ചെടുത്തതിന് ശേഷം കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വറക്കണമെന്നില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണയിൽ വറുക്കുന്നവർക്ക് ഒന്ന് വറുത്തെടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എയർ ഫ്രയറിലാകുമ്പോൾ വെളിച്ചെണ്ണയൊന്നും വേണ്ടല്ലോ. ചിക്കനൊന്ന് മുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ കഷ്ണങ്ങൾ ഇതുപോലെ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇതൊരു എൺപത് ശതമാനം വേവിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ചിക്കൻ പീസും ഇതുപോലെ തന്നെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു മുറി തേങ്ങ ചിരകി പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഉരുളി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഏലക്കായും കറുവപ്പട്ടയും ബേ ലീഫും ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ ചുമന്നുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള അരിഞ്ഞതും വേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിപ്പം കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ചിക്കൻ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റി കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനിയിപ്പം തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. പതിയെ തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കയുടെ കൂടെ കഴിക്കാം. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ ഈ കറി ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചക്കപ്പുഴുക്ക് എടുത്തതിന് ശേഷം കുറച്ച് ചിക്കൻ കറി ഇട്ട് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ, ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനി നമുക്ക് കുറച്ച് സവാള അരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വയ്ക്കാം. സവാള ഇതുപോലെ ചെറുതായിട്ട് അരിയണേ. ആവശ്യമുള്ളവർക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചക്ക കഴിക്കാത്തവരും ഇങ്ങനെ ചെയ്താൽ കഴിച്ചു പോകും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയതുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.